അതായത് പഴയകാല ഒരു കോമഡി താരമുണ്ട് SP Pillai എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളാണ് ഈ manju pillai എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടനുമായിട്ട് ഇവർ കല്യാണം കഴിക്കുന്നത്. മുകുന്ദനുമായിട്ട് ഭയങ്കര പ്രേമമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മുകുന്ദൻ അന്ന് നല്ല ഭാവിയുള്ളൊരു നടനാണ്. അദ്ദേഹം നല്ല രീതിയിൽ സിനിമയിലും സീരിയലിലൊക്കെ മിക്കവാറും നല്ല എന്താ പറയുക നായക സ്ഥാനത്തൊക്കെ വരേണ്ട ഒരു നടനായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, മഞ്ജു പിള്ളയെ കല്യാണം കഴിച്ചതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ രാശി പോയി എന്ന് തന്നെ വേണം പറയാൻ. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് രാവിലെ തന്നെ ഞാനിന്നൊരു വാർത്ത കണ്ടു. എനിക്ക് വളരെയധികം പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഒരു നടിയാണ് manju pillai എന്ന് പറയുന്ന നടി. അപ്പോൾ മഞ്ജു പിള്ളയുടെ പലതരത്തിലുള്ള അഭിനയങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, കോമഡിയായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്തൊക്കെ നല്ല വേഷങ്ങളിലൊക്കെ അമ്മ വേഷങ്ങളിലൊക്കെ വന്നിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഭാവിയിലൊരു KPC ലളിത ആ ഒരു ലെവലിൽ പോകും ഇവരുടെ അഭിനയം എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മനുഷ്യനല്ലേ, പൈസ കൂടുമ്പോഴാണല്ലോ അഹങ്കാരം വരുന്നത്. അപ്പോഴല്ലേ കുടുംബജീവിതം വേണ്ട, ഭർത്താവ് വേണ്ട എന്നൊക്കെ നമുക്ക് വെക്കാൻ കഴിയുകയുള്ളൂ. പൈസ ഇല്ലാത്തപ്പോഴല്ലേ കുടുംബവും ഭർത്താവും എല്ലാവരും വേണ്ടത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കണ്ട ഒരു വാർത്ത, ഇവരുടെ ഭർത്താവ് sujith എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം നല്ല ഒരു എന്താ പറയേണ്ടത് ഒരു ക്യാമറാമാനാണ്. അതുപോലെ തന്നെ പിന്നെ അദ്ദേഹം ഈ ജെയിംസ് ആൻഡ് ആലീസ് എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ ഒരു സിനിമ സംവിധാനം ചെയ്തതാണ്. ഇപ്പോഴാണ് എല്ലാവരും പറയുന്നത് ആ സിനിമ തന്നെ ഇവരുടെ കഥയാണെന്ന്. ഇവർ ഇങ്ങനെയാണ് കുറേ വർഷമായിട്ട് ജീവിക്കുന്നത്. കല്യാണം കഴിച്ചിരുന്നുവെങ്കിലും ഇവരുടെ ജീവിതത്തിൽ യാതൊരുവിധ സന്തോഷവുമില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം 3 വർഷത്തോളമായി ഇപ്പോൾ രണ്ടുപേരും പിരിഞ്ഞ് മറ്റൊരു വീട്ടിലായിരുന്നു താമസം, വെവ്വേറെ വീട്ടിൽ. ഇതൊന്നും ആരും അറിയില്ല. പക്ഷെ ഇപ്പോഴദ്ദേഹം വന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടും ഡിവോഴ്സായി എന്നുള്ളതാണ്. അപ്പോൾ എന്തായിരിക്കും കാരണം? ഈ മഞ്ജു പിള്ളയും ഈ സുജിത്തും വിവാഹമോചിതരാകാൻ കാരണം എന്താവും? സിനിമാ താരങ്ങളുടെയൊക്കെ ജീവിതം ഇങ്ങനെ ഒരു ഷർട്ട് അയച്ചു വെക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് ഓരോ ആൾക്കാരും പറയുന്നു ഞങ്ങൾ ഡിവോഴ്സായി, ഞങ്ങൾ ഇനി ലിവിങ് ടുഗദറാണ്, അതുപോലെ തന്നെ ഞങ്ങളിനി വെവ്വേറെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, പക്ഷെ പിരിഞ്ഞു. അതായത് നമ്മൾ ഭാര്യ ഭർത്താവ് പിരിയുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിലുള്ള ശത്രുത കൊണ്ടായിരിക്കുമല്ലോ പിരിയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവർക്കൊരു സുഹൃത്തുക്കളായി ഇരിക്കാൻ പറ്റുക? എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ. അതായത് ഈ വേർപിരിഞ്ഞ രണ്ട് പേര്, അവർ അത്രയും ഭയങ്കരമായിട്ട് ശത്രുക്കളായതുകൊണ്ടാണ് വേർപിരിയുന്നത്. പിന്നീട് വന്നിട്ട് ഓരോ ക്യാമറയുടെ മുന്നിൽ വന്നിട്ടും പറയുകയാണ് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, ഒരു തേങ്ങയല്ല. അതായത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്നതാണ്. ഞങ്ങൾ സുഹൃത്തുക്കളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രേക്ഷകരായ നമ്മളാ മണ്ടന്മാരാക്കുന്നതാണ്. ഇവർക്കൊക്കെ ഒരു വിചാരമുണ്ട്, പ്രത്യേകിച്ച് സിനിമാ താരങ്ങൾക്ക്. അതായത് അവർ മാത്രം ചോറ് തിന്നുന്ന് നമ്മളൊക്കെ തീട്ടാ തിന്നുന്നില്ലൊരു വിചാരം ഇവർക്ക് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ടാണ് ഇവരെപ്പോഴും വന്നിട്ട് പ്രേക്ഷകരിങ്ങനെ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പക്ഷേ രണ്ടുപേരും രണ്ട് തരത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സിനിമ കണ്ടില്ലെങ്കിലോ, അതും അല്ലെങ്കിൽ ഇവരെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ ഇവരുടെ ഒരുപാട് സിനിമകൾ ചിലപ്പോൾ ഇല്ലാതായി പോകും, ഒരുപാട് അഭിനയ സാധ്യതകൾ ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് ഈ പറയുന്നത് ഞങ്ങൾ പിരിഞ്ഞാലും ഫ്രണ്ട്ഷിപ്പാണ് ഫ്രണ്ട്ഷിപ്പാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ manju pillai 1995 സിനിമയിൽ വരുന്നത്. സിനിമയിൽ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് കുറേ കോമഡി സീരിയലിലും അതുപോലെ കോമഡി റോളിലൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാലോ, അതായത് പഴയകാല ഒരു കോമഡി താരമുണ്ട് SP Pillai എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളാണ് ഈ manju pillai എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ manju pillai comedy താരമൊക്കെ ആയിട്ട് സീരിയലിലും സിനിമയിലൊക്കെ ഇങ്ങനെ വിലസുമ്പോൾ, പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ജഗതിയുടെയും അങ്ങനെയുള്ള ഒരു ഇതാണ് കൽപ്പന, പിന്നെ കൽപ്പനയൊക്കെ എടുക്കുന്ന റോളാണ് manju pillai എടുക്കാറ്. അപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെയാണ് അവർ നല്ലൊരു സീരിയസ് വേഷങ്ങളിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടനുമായിട്ട് ഇവർ കല്യാണം കഴിക്കുന്നത്. മുകുന്ദനുമായിട്ട് ഭയങ്കര പ്രേമമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മുകുന്ദൻ അന്ന് നല്ല ഭാവിയുള്ളൊരു നടനാണ്. അദ്ദേഹം നല്ല രീതിയിൽ സിനിമയിലും സീരിയലിലൊക്കെ മിക്കവാറും നല്ല എന്താ പറയുക നായക സ്ഥാനത്തൊക്കെ വരേണ്ട ഒരു നടനായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, manju pillaiയെ കല്യാണം കഴിച്ചതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ രാശി പോയി എന്ന് തന്നെ വേണം പറയാൻ. എനിക്ക് തോന്നുന്നത് manju pillaiയെ കല്യാണം കഴിച്ചു. manju pillaiയെ കല്യാണം കഴിച്ചതിന് ശേഷം അവിടെ അവർ തമ്മിലുള്ള പ്രശ്നമായി. അങ്ങനെ manju pillaiയുമായിട്ട് ഇവർ വേർപിരിയുകയാണ്. അപ്പോൾ വേർപിരിഞ്ഞതിന് ശേഷം manju pillaiയുടെ കരച്ചിലും കണ്ണീരൊക്കെ കണ്ടിട്ട് പ്രേക്ഷകർ എല്ലാവരും കൂടിയിട്ട് മുകുന്ദ നീയാണോടാ വില്ലൻ എന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദന ഏകദേശം അങ്ങ് ബഹിഷ്കരിച്ച പോലെയായി. അങ്ങനെ മുകുന്ദന് ഒരുപാട് അഭിനയത്തിൽ നിന്ന് നഷ്ടങ്ങൾ സംഭവിച്ചു. അതായത് ഒരു 95-2000 കാലഘട്ടത്തിൽ TV-യിലെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകുന്ദനാണ്. മുകുന്ദനെ കഴിഞ്ഞിട്ടില്ലേ മറ്റു നടന്മാരുള്ളൂ. ആ മുകുന്ദനാണ് ഇടക്കാലത്ത് പിന്നീട് TV സ്ക്രീനിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. ഈ അടുത്ത കാലത്താണ് സിനിമയിലൊക്കെ അദ്ദേഹം വരാൻ തുടങ്ങിയത്. അപ്പോൾ ഈ manju pillaiനെ കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രം ഒരു നടൻ്റെ ഭാവി പോയി എന്നുള്ളതാണ്. അങ്ങനെ manju pillai അത് കഴിഞ്ഞതിന് ശേഷമാണ് സുജിത്തിനെ കല്യാണം കഴിക്കുന്നത്. അതിലൊരു മകളുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിലൊരു 2 കൊല്ലം മുമ്പ് പറഞ്ഞു, ഞങ്ങൾ രണ്ടല്ല ഒരു 3 കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു ഇവർ പറയുന്ന ഒരു വാക്കാണിത്, ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന് ജനങ്ങളൊക്കെ പറയുന്നു, പക്ഷേ ഞങ്ങളിപ്പോഴും അടുത്തിരിക്കുന്നത് കണ്ടില്ലേ. പക്ഷേ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരത് പറയുമ്പോഴും ഇവർ വേർപിരിഞ്ഞിട്ട് തന്നെയാണുള്ളത്. അതായത് ഇവർ വേർപിരിഞ്ഞ് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും ഈ മുകുന്ദൻ എന്ന് പറയുന്നവൻ്റെ അവസ്ഥ എനിക്കുണ്ടാകരുതെന്ന് മഞ്ജുവിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മഞ്ജു ഇത് ആരോടും പറയാതെ ഇത്രയും നാളിങ്ങനെ വെച്ചത് എന്നുള്ളതാണ്. ഇനിയിപ്പോഴും സുജിത്ത് ഇത് എന്തിനു പറഞ്ഞു എന്നായിരിക്കും. സുജിത്തിന് ഇപ്പോഴും വല്ല ഇതും ഉണ്ടാകും, ചിലപ്പോൾ ഏതെങ്കിലും പിന്നെ പെൺകുട്ടിയുമായി റിലേഷൻഷിപ്പോ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലിവിങ് ടുഗദറോ ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴെന്ന് പറഞ്ഞാൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എടാ മഞ്ജുവിനെ പറ്റിച്ചിട്ട് ഇതാ ഓൻ്റെ കൂടെ വേറൊരു പെണ്ണ് പോകുന്നു എന്ന് പറയുമ്പോൾ അത് ഇദ്ദേഹത്തിന് മോശമല്ലേ? ഇതെങ്ങനെയൊന്ന് തുറന്നു പറയണ്ടേ? ഇവർക്കൊക്കെ അതല്ലേ, ഇവർക്കൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളൊരു ഷർട്ട് ഇട്ട് പോകുന്നു, കുറച്ച് കഴിഞ്ഞാൽ ആ ഷർട്ട് നമ്മൾ അഴിച്ചു വെക്കുന്നു, അതുപോലെയുള്ളൂ. ഈ സിനിമാ താരങ്ങളുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെന്തോ ഒരു വലിയ കൊമ്പത്തുള്ള സംഭവങ്ങളും, അതായത് നമ്മളുടെ വേർപ്പിൻ്റെ അംശമാണ് ഇവർ കഴിക്കുന്നത് എന്നുള്ളൊരു വിചാരമൊന്നുമില്ല. ഈ പല സിനിമാ താരങ്ങളും സ്ക്രീനിൽ മാത്രമാണ് ഭയങ്കരം ഇത്. അപ്പോൾ ഈ ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വട്ടപൂജ്യമാണ്, വട്ടപൂജ്യം. ഈ മഞ്ജു പിള്ളയുടെ ഈ ജഡ്ജായിട്ടൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ അവരുടെ ഡയലോഗും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇവരെല്ലാം ഒരു ടീച്ചറാകേണ്ട ഒരു വ്യക്തിയാണ്, അതായത് എന്തൊരു അറിവാണ് ഇവർക്ക് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആ ജഡ്ജിങ് പിന്നെ പാനലിൽ ഇരിക്കേണ്ട ഒരു യോഗ്യത പോലും ഈ മഞ്ജു പിള്ളയ്ക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലുമില്ല അവർക്കൊന്നും. കാരണം മര്യാദയ്ക്കൊരു കുടുംബജീവിതം കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സ്ത്രീയാണ് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്ത് മാനദണ്ഡമുണ്ട്, എന്ത് യോഗ്യതയുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ജനങ്ങളല്ലേ പൊട്ടന്മാരാകുന്നത്? ശരിക്കും നമ്മൾ പൊട്ടന്മാരാണേ. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ വാക്ക് ദേവവാക്ക് എന്ന് പറയുന്നത് പോലെ ഇവർ പല സ്ഥലത്തും പല സീരിയലിൽ തട്ടിമുട്ടി എന്ന് പറയുന്ന സീരിയലിലൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് വായ്ത്താളം അടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇവർ തന്നെ വലിയ ആൾക്കാർ എന്ന്. പക്ഷെ ഇവരെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ മൊട്ട മൊട്ട വട്ട പൂജ്യം. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ അതാണ് ഈ സിനിമാ താരങ്ങളുടെ ജീവിതം. ഇവർക്ക് ജനങ്ങളെ പേടിയാണ്, അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഒളിച്ചൊളിച്ച് നിൽക്കുന്നത്. അതായത് ഭാര്യയും ഭർത്താവും രണ്ട് റൂം വീട്ടിലാണെങ്കിലും ഇവർ പറയും ഞങ്ങൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥമറിയാത്തവരാണ് ഇവന്മാർ എന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇവന്മാർക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, അതിൻ്റെ അർത്ഥമറിയില്ല. ഈ സിനിമാ മേഖലയിൽ നല്ല രീതിയിൽ ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക, lalettan, അതുപോലെ തന്നെ sureshgopi, പിന്നെ ജയറാം, ബിജു മേനോൻ, ഇങ്ങനെ വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് പിന്നെ നല്ല സ്നേഹത്തോടു കൂടിയിട്ട് ജീവിക്കുന്നതെന്നേ ഞാൻ പറയുള്ളൂ. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ലിവിങ് ടുഗദർ, ഫ്രണ്ട്ഷിപ്പ്, ഇല്ലെങ്കിൽ ഭാര്യ ഒരു റൂമിൽ, ഭർത്താവ് ഒരു റൂമിൽ, ഇല്ലെങ്കിൽ രണ്ട് ഫ്ലാറ്റുകളിൽ, ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതം. നമ്മളൊക്കെ ഇവരുടെ പളവളപ്പും അതുപോലെ തന്നെ എന്താ പറയുക ഇവരുടെ കത്തിയടിയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സാധാരണക്കാർ വിചാരിക്കും, ഓ മഞ്ജു പിള്ളേൻ്റെ സ്ഥാനത്ത് നമ്മളായാൽ മതിയായിരുന്നു, എന്തൊരു സുഖമുള്ള ജീവിതമാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇവരുടെയൊക്കെ ജീവിതത്തിലെ അവസ്ഥ ഇതാണ് മക്കളെ. അതുകൊണ്ട് നിങ്ങളാരും ഈ ജീവിതം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴുള്ള ജീവിതം, ഇപ്പോഴുള്ള നല്ല ഭർത്താവുണ്ടല്ലോ, അതായത് നമുക്ക് വേണ്ടി അധ്വാനിച്ച് നമുക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ട് തരുന്ന നമ്മുടെ ഭർത്താവ്, അവരെയൊക്കെ സ്നേഹിച്ചിട്ട് ജീവിക്കും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ സീരിയലൊക്കെ കണ്ടോ, ഇവരെയൊന്നും അനുകരിക്കരുത് ഒരിക്കലും. കാരണം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ വട്ടപൂജ്യങ്ങളാണ് ഇവർ, ഒരു നിലപാടുമില്ലാത്ത ടീമുകളാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.